വോയ്സിസ്സ് ഓഫ് ചേഞ്ചിൻ്റെ അടുത്തൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം എല്ലാവർക്കും. ഇന്ന് നമ്മളോടൊപ്പം വന്നിരിക്കുന്നത് ഡോക്ടർ നമിത നിസാർ മാഡമാണ്. മാഡത്തിൻ്റെ പ്രോഗ്രാമിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
ഞാൻ ഡോക്ടർ നമിത നസീർ. ഞാൻ MBBS പഠിച്ച കോട്ടയം മെഡിക്കൽ കോളേജിലാണ്. MD psychiatry Calicut medical കോളേജിൽ നിന്ന് എടുത്ത് ഇവിടെ ജില്ലാ ആശുപത്രിയിൽ അസിസ്റ്റൻറ്റ് സർജനായിട്ട് വർക്ക് ചെയ്യുന്നു. സൈക്യാട്രിസ്റ്റിൻ്റെ റെസ്പോൺസിബിലിറ്റീസും ഉണ്ട്. ഞാനിന്നിവിടെ എത്തിയിരിക്കുന്നത് നമ്മുടെ മാനസികാരോഗ്യത്തിനെക്കുറിച്ച് കുറച്ച് ഡിസ്കസ് ചെയ്യാനൊക്കെ വേണ്ടിയിട്ടാണ്.
അപ്പം ഞങ്ങൾ ഈ വോയ്സിസ്സ് ഓഫ് ചേഞ്ച് എന്ന് പറഞ്ഞ പരിപാടി എന്ന് പറയുമ്പോൾ സമൂഹത്തിലേക്ക് മാറ്റം കൊണ്ടുവരിക എന്നുള്ളതാണ്. അപ്പോൾ അതിലേക്ക് ഓരോരുത്തരെ ഇൻ്റർവ്യൂ ചെയ്യുന്നു, അവരുടെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുന്നു. അതുമൂലം നമ്മൾ ജനങ്ങൾക്കൊരു അവബോധം കൊടുക്കുകയാണ്, ബോധവൽക്കരണം, അവബോധം കൊടുത്തിട്ട് അവർക്കൊരു മാറ്റം ഉണ്ടാക്കുക എന്നുള്ളത്.
ഓക്കെ.
മാഡത്തിനോട് ഏറെ കുറച്ച് ചോദ്യങ്ങളുണ്ട്. അപ്പോൾ ഒന്നാമത്തെ ചോദ്യം ഇതാണ്: ഇന്ന് നമ്മുടെ സമൂഹത്തിൽ കണ്ടുവരുന്ന പ്രധാന സാമൂഹിക മാറ്റങ്ങൾ എന്തൊക്കെയാണ്? ഈ മാറ്റങ്ങൾ യുവാക്കളുടെ ജീവിതത്തിൽ എങ്ങനെ സ്വാധീനിക്കുന്നു?
അപ്പം നമ്മൾക്ക് എല്ലാവർക്കും അറിയാം, ഇപ്പോഴത്തെ സമൂഹത്തിൽ മോഡേണൈസേഷൻ വളരെ ഒരു ഇതായിട്ട് കാണുന്നതാണ്, എസ്പെഷ്യലി യുവാക്കളിൽ. മോഡേണൈസേഷൻ എന്നൊക്കെ പറയുമ്പോഴത്തേക്കിനും നമ്മുടെ വെസ്റ്റേൺ ഐഡിയാസൊക്കെ അഡോപ്റ്റ് ചെയ്യുക, കൂടുതൽ സോഷ്യൽ മീഡിയയും ഡിജിറ്റൽ ഇതും ഒക്കെ ഉപയോഗിക്കുക, ടെക്നോളജീസും ഒക്കെ ഉപയോഗിക്കുക. എൻ്റെ നാട് ചാത്തന്നൂരാണ്. ചാത്തന്നൂർ വില്ലേജ് ആണെന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ അവിടെ പോലും എല്ലാ മിക്ക ബ്രാൻഡ്സും അവൈലബിൾ ആണ്, എല്ലാ മോഡേൺ സാധനങ്ങളും അവൈലബിൾ ആണ്. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ഫംഗ്ഷന് പോയപ്പോൾ എൻ്റെ സിസ്റ്ററിലോ ഇങ്ങനെ വയലിൽ കളിച്ച കഥകളൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു അവരുടെ കൊച്ചിലെയുള്ള. അതേസമയം എൻ്റെ കുട്ടി ഇപ്പോൾ 14 വയസ്സായി. എൻ്റെ കുട്ടി ഒരു 10 വയസ്സായിരുന്ന പ്രായത്തിൽ എൻ്റെ അടുത്ത് ചോദിച്ചു, അമ്മ എന്താണ് ഈ നെല്ല് എന്ന്. അതാണ് ഇപ്പോഴത്തെ ഒരു ആ ക്വസ്റ്റ്യനാണ് ഇപ്പോഴത്തെ ആ ഒരു യൂത്തിൻ്റെ ഒരു ഡെഫിനിഷൻ. ആക്ച്വലി നാച്ചുറലായിട്ടുള്ള കാര്യങ്ങളും നമ്മുടെ നാടൻ കാര്യങ്ങളുമായിട്ട് മിക്ക കുട്ടികളും ഒരു ഡിസ്കണക്റ്റാണ്. അവർക്ക് അതുമായിട്ട് യാതൊരു ബന്ധങ്ങളുമില്ല. അവർക്ക് എന്താ പറയുക, നെറ്റ്ഫ്ലിക്സ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, വാട്സാപ്പ്, ഇതൊക്കെയാണ് അവരുടെ ജീവിതം, ലോകം തന്നെ. എസ്പെഷ്യലി കോവിഡിന് ശേഷം, കോവിഡിൻ്റെ ടൈമിൽ ഒത്തിരി ഡിജിറ്റൽ മീഡിയാസൊക്കെ അവരുപയോഗിച്ച് അവർ ആ ഒരു ഇതിലാണ്. ജെൻസി കാറ്റഗറി അവരുടെ വർത്തമാനം പോലും പല രീതിയിൽ എന്തോ സ്കിബിഡി അങ്ങനെയൊക്കെ എന്തൊക്കെയോ ലാംഗ്വേജസ് ഒക്കെ ഉപയോഗിക്കുന്നു.
പൂക്കി
ഞാൻ നാളെ മോളുടെ അടുത്ത് പാതിരി എന്ന് പറഞ്ഞപ്പോൾ എന്താണ് ഈ പാതിരി എന്ന് ചോദിക്കുന്നത് എൻ്റെ അടുത്ത്. അവർക്കറിയില്ല, അങ്ങനെ കേട്ടിട്ട് പോലും ഇല്ല വാക്ക്.
അറിയില്ല.
മാറ്റങ്ങൾ യുവാക്കളുടെ ജീവിതത്തെ എങ്ങനെ സ്വാധീനിക്കുന്നു എന്ന് വരുമ്പോഴത്തേക്കിനും കൂടുതലും ഇവർ ഓൺലൈനായിട്ടാണ് കോണ്ടാക്ട് കീപ്പ് ചെയ്യുക. അങ്ങനെ വരുമ്പോൾ നമ്മൾ human beings are actually social animals. അപ്പം നമ്മൾ നേരിട്ട് കാണുകയും സംസാരിക്കുകയും നമ്മൾ തോളത്ത് കൈയിടുകയും അങ്ങനെയൊക്കെ ഒരുമിച്ച് നടക്കുകയും ആ ഒരു കൂട്ടായ്മ അത് ഈ നമ്മുടെ കുട്ടികൾ മിസ് ചെയ്യുന്നു എന്ന് തന്നെ പറയണം.
എസ്പെഷ്യലി യുവാക്കളും കുട്ടികളും ഒക്കെ. പിന്നെ അതുകൂടാതെ ആ ഗ്രൂപ്പ് പ്ലേ, ആ ഇൻട്രാക്ഷൻ, അതൊക്കെ കുട്ടികൾ നമ്മുടെ നാട്ടിൽ പോലും, പണ്ടൊക്കെ ഗൾഫിലെ കുട്ടികൾക്കായിരുന്നു ഈ പ്രോബ്ലം, ഇപ്പം നാട്ടിലെ കുട്ടികൾക്ക് പോലും ഈ പ്രോബ്ലംസ് കണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഇതിൽ നിന്നൊക്കെ ഒരു പ്രോബ്ലം വരികയെന്ന് വെച്ചാൽ അവർക്ക് ഒരു സ്ട്രെസ്സ് കൂടുതലായിരിക്കും. അവർക്ക് സ്ട്രെസ്സ് ഷെയർ ചെയ്യുമ്പം ഈവൻ ഈ വാട്സാപ്പിൽ കൂടെ മെസ്സേജ് ഇട്ടാൽ അത്ര ഒരു ഇഫക്റ്റീവ് ആയിരിക്കത്തില്ല നേരിട്ട് കണ്ട് സംസാരിക്കുന്ന പോലെയൊക്കെ. അങ്ങനെ വരുമ്പം ആങ്സൈറ്റി, ഡിപ്രഷൻ, അങ്ങനെ ഒത്തിരി ഇഷ്യൂസൊക്കെ ഇപ്പോഴത്തെ കുഞ്ഞുങ്ങളിൽ വരെ കണ്ടുവരുന്നുണ്ട്. എനിക്ക് 10 വയസ്സ് തൊട്ടുള്ള ഡിപ്രഷനും ആങ്സൈറ്റിയും കേസസ് വീട്ടിൽ പേരൻസ് കൊണ്ടുവരാറുണ്ട് കുട്ടികൾ.
അപ്പം ഇതിനകത്ത് സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഈ റിയാലിറ്റിയായിട്ടൊരു ബന്ധമില്ലാത്തപ്പം എന്തെങ്കിലും ഒരു ഇഷ്യൂസ് വരുമ്പോൾ ഇവർക്കിതെങ്ങനെ ഫേസ് ചെയ്യുമെന്നറിയാതെ ഇവർ ചിലപ്പം സൂയിസൈഡിലേക്കൊക്കെ അല്ലെങ്കിൽ സെൽഫ് ഹാമിലേക്ക് പോകാൻ സാധ്യത ഉണ്ടല്ലേ?
അതെ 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 അതെ.
Okay madam. Okay, രണ്ടാമത്തെ ചോദ്യം, മാറ്റം വരുന്ന സമൂഹത്തിൽ യുവാക്കളിൽ ഉയരുന്ന മാനസിക ആരോഗ്യ പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്?
സ്ട്രെസ്സ്, ഡിപ്രഷൻ, ആങ്സൈറ്റി അതൊക്കെ വരുന്നുണ്ട്. അതുകൂടാതെ തന്നെ ഇവർക്ക് ഈ ഡിജിറ്റൽ ഇതൊക്കെ ഉപയോഗിക്കുന്നുണ്ട്, ഗെയിമിങ് അത് ഇത് അങ്ങനെയൊക്കെ വരുന്നുണ്ട്. കുറേ പൈസ, പേരൻസിൻ്റെ പൈസ അവരെടുത്ത് കളിക്കുന്നുണ്ട്. പേരൻസ് അറിയാതെ അവരുടെ യൂസർ ഐഡിയും പാസ്വേഡും ഒക്കെ എടുത്ത്. എനിക്കറിയാവുന്ന ഒരു അങ്കിളിൻ്റെ തന്നെ മോൻ 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴത്തേക്കിന് ഇതുപോലെ 1 lakh കൂടുതൽ ഗെയിം കളിച്ച് പോയി. അപ്പോൾ അങ്ങനെ ഒരു ഇതുണ്ട്. പിന്നെ സൈബർ ബുള്ളിങ് ഫേസ് ചെയ്യുന്നവരുണ്ട്. എൻ്റെ അടുത്ത് വന്ന ഒരു കേസാണ്, പ്രേമം നടിച്ച് പക്ഷെ വന്നപ്പോൾ സെയിം സെക്സാണ്, അങ്ങനെ അതുപോലെ വഞ്ചിക്കപ്പെടുന്നവർ. പിന്നെ വേറൊരു കുട്ടി, ഒരു സ്കൂളിൽ പഠിക്കുന്ന കുട്ടി ഇതുപോലെ ഇൻസ്റ്റാഗ്രാം വഴി ചാറ്റ് ചെയ്തിട്ട് സാധനം നോക്കിയപ്പോൾ ഗുണ്ടയായിരുന്നു അത്. പിന്നെ ആ കുട്ടിക്ക് സ്കൂളിൽ പോലും പോകാൻ പറ്റുന്നില്ല, വീട്ടിൽ പുറത്തിറങ്ങുമ്പോൾ ഗുണ്ട പുറകെ നടക്കുന്ന ഇങ്ങനത്തെ ഒരു അവസ്ഥ. പോലീസുകാർക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, ഭയങ്കര വലിയ ഗുണ്ട അത്. അങ്ങനെയൊക്കെ ഒത്തിരി ഇഷ്യൂസ് ഇതുവഴി ഉണ്ടാവുന്നുണ്ട് ഇപ്പോഴത്തെ സാമൂഹിക മാറ്റങ്ങൾ കാരണം. അങ്ങനെ അതുവഴി മാനസിക പ്രശ്നങ്ങളും ഉണ്ടാവുന്നുണ്ട്.
ജില്ലാ മാനസിക ആരോഗ്യ പദ്ധതിയിലൂടെ മറ്റ് ഉദ്യമങ്ങളിലൂടെയും നിങ്ങൾ യുവാക്കളിൽ എന്തെല്ലാം ഇടപെടലുകൾ നടത്തുന്നു?
ജില്ലാ മാനസികാരോഗ്യ പദ്ധതിയിൽ actually school mental health programme എന്ന് പറഞ്ഞൊരു പ്രോഗ്രാമുണ്ട്. അപ്പം നമ്മൾ സ്കൂൾസിൽ പോയി അവയർനെസ് ക്ലാസ്സസ് കൊടുക്കുക, കൗൺസിലിംഗ്, ടീച്ചേഴ്സ് ഐഡൻറ്റിഫൈ ചെയ്യുന്ന പ്രോബ്ലം കുട്ടികൾക്ക് കൗൺസിലിംഗ് കൊടുക്കുക, അവർക്ക് ഫെർദർ ട്രീറ്റ്മെൻറ്റ് വേണമെങ്കിൽ അവരെ ഡോക്ടേഴ്സ് സൈക്കാട്രിസ്റ്റുമായിട്ടൊക്കെ കണക്ട് ചെയ്ത് കൊടുക്കുക, അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ സൗഹൃദ ക്ലബ്സൊക്കെ ആക്റ്റീവായിട്ട് നടക്കുന്നു എന്നൊക്കെ നോക്കുക, അതിൽ നമ്മൾ നമ്മുടെ ഇൻപുട്സ് കൊടുക്കുക, അങ്ങനെ. പിന്നെ കോളേജ് ലെവലിലും അവരുടെ റിക്വസ്റ്റ് അനുസരിച്ച്, നീഡ് അനുസരിച്ച് നമ്മൾ കോളേജസിലും ഇതേപോലത്തെ പരിപാടികളൊക്കെ ചെയ്യുന്നുണ്ട് ജില്ലാ മാനസികാരോഗ്യ പദ്ധതി.
ഈ പദ്ധതികളിലൂടെ എന്തെങ്കിലുമൊക്കെ സാമൂഹ്യ മാറ്റം?
സാമൂഹിക മാറ്റങ്ങളെന്ന് വെച്ചാൽ ഡെഫിനറ്റ്ലി കുട്ടികൾ മോർ അവെയറാണ് പണ്ടത്തെ കാട്ടിനുമൊക്കെ. ഇപ്പം നമ്മുടെ പേരൻസിനുള്ള അവയർനെസ് ലെവലല്ല ഇപ്പോഴത്തെ കുട്ടികൾക്ക്. അത് ഒരു പക്ഷേ ഇത് മാത്രം കൊണ്ടായിരിക്കത്തില്ല, അവർ കൂടുതൽ യൂട്യൂബും എല്ലാം ഒക്കെ കണ്ട് ഉള്ള വിവരം, ഗൂഗിളും വഴിയുള്ള വിവരമൊക്കെ കാണും. പക്ഷേ നമ്മുടെ തീർച്ചയായിട്ടും നമുക്കൊരു കോൺട്രിബ്യൂഷൻ ഉണ്ടായിട്ടുണ്ട് അതിൽ നിന്ന്. ഒത്തിരി കുട്ടികൾക്ക് ചികിത്സാ സഹായം, ഇപ്പം ഡ്രഗ്സിന് അടിമപ്പെട്ടു പോയ കുട്ടികൾക്ക് ട്രീറ്റ്മെൻറ്റ് എത്തിക്കുക, പിന്നെ അല്ലാതെ ഒത്തിരി കുട്ടികൾ എക്സാം ഫിയർ, ഡിപ്രഷൻ, ആങ്സൈറ്റി ഒക്കെ ഫാമിലി ഇഷ്യൂസ് കാരണം മെൻ്റൽ പ്രോബ്ലംസ് ഉണ്ടായി സ്ട്രഗിൾ ചെയ്യുന്ന കുട്ടികൾ, അവർക്കൊക്കെ കൗൺസിലിംഗ് ഒക്കെ കിട്ടിയിട്ടുണ്ട്. അവർ ട്രീറ്റ്മെൻറ്റ് ആവശ്യമുള്ളവർ റെഫർ ചെയ്യപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ ഒത്തിരി സഹായം കുട്ടികൾക്ക് തീർച്ചയായിട്ടും കിട്ടുന്നുണ്ട്, അവയർനെസ്സും ഉണ്ടാവുന്നുണ്ട്.
കുടുംബമെന്നും വ്യക്തിയുടെ ആദ്യത്തെ സാമൂഹീകരണ കേന്ദ്രമാണ്. ഇന്ന് ആ സോഷ്യലൈസേഷൻ പ്രക്രിയയിൽ വന്ന വ്യത്യാസങ്ങൾ എന്തൊക്കെയാണ്?
കുടുംബം എന്ന് പറയുമ്പോൾ പണ്ടൊക്കെ ആണെങ്കിൽ ലൈക്ക് അമ്മ വീട്ടിൽ കാണും, അച്ഛൻ ജോലി കഴിഞ്ഞ് വന്ന് എല്ലാവരും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുക, അങ്ങനത്തെ ഒരു സിസ്റ്റം ഉണ്ടായിരുന്നു. ഇപ്പം രണ്ടുപേരും ഉദ്യോഗത്തിന് പോകുന്നുണ്ട്, രണ്ടുപേർക്കും ഒന്നിനും നേരമില്ല. ചിലർ വർക്ക് ഫ്രം ഹോമാണ്, വീട്ടിൽ വന്നിട്ടും ജോലിയാണ്. അല്ലാത്ത സമയം ഇച്ചിരി ഫ്രീ ടൈം കിട്ടുമ്പോൾ സോഷ്യൽ മീഡിയ സ്ക്രോൾ ചെയ്യും. ഞാനിങ്ങനെ ആരോ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഇങ്ങനെ ലൈക്ക് ഒരു കുട്ടിയോട് മോനെ എന്താവണമെന്ന് ചോദിച്ചപ്പോൾ എനിക്കൊരു ഫോണായാൽ മതി എന്ന് പറഞ്ഞു.
മൊബൈൽ ഫോണാണോ? മന്ത്രിയോട് പറഞ്ഞതാ.
അതെ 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 അതെ.
അല്ല, അതിൻ്റെ റീസൺ കുട്ടി പറഞ്ഞായിരുന്നു. കുട്ടിയോട് ചോദിച്ചു.
പേരൻസ് എപ്പോഴും ഫോൺ നോക്കിക്കൊണ്ടിരിക്കുന്നു.
അപ്പം ഈ ഉത്തരം കേട്ടിട്ട് മന്ത്രിക്ക് ഭയങ്കര ഇതായിട്ട് തോന്നി.
അതെ അതെ.
അപ്പം കുട്ടിയോട് വിളിച്ച് കൗൺസിലിംഗ് പോലെ ചോദിച്ചു, എന്താണ് മോൾ അങ്ങനെ പറഞ്ഞത്?
ഉം ഉം ഉം.
അത് വേറൊന്നുമല്ല, വീട്ടിൽ വന്നു കഴിഞ്ഞാൽ അച്ഛനമ്മ എപ്പോഴും മൊബൈലിലാണ്, അപ്പം എന്നെ ശ്രദ്ധിക്കാറില്ല.
ഉം. ആഹാ.
അപ്പം മൊബൈലാണെങ്കിൽ എന്നെ എപ്പോഴും ഇവർ ഇങ്ങനെ സ്വൈപ്പ് ചെയ്യുമല്ലോ എന്നുള്ളൊരു
ഉം. അതെ അതെ അതെ. ഈവൻ എൻ്റെ വീട്ടിൽ പോലും എൻ്റെ മോൾ എൻ്റെ ഫോൺ തട്ടിപ്പറിച്ച് മാറ്റി വെക്കും, ഞാൻ പറയുന്ന കേക്ക് എന്നും പറഞ്ഞിട്ട്. കാരണം നമ്മളൊത്തിരി തിരക്കിൻ്റെ ഇടയ്ക്ക് നമുക്കൊരു 5-10 മിനിറ്റ് ഫോൺ നോക്കാൻ കിട്ടുന്നത്, അപ്പോഴായിരിക്കും കുട്ടി സംസാരിക്കാൻ വരുന്നത്.
സംസാരം.
അപ്പം നമ്മൾ ഫോണും കൊണ്ടിരുന്ന നാച്ചുറലി കുട്ടികൾക്ക് ഒരു ഇതാവും. അതുകൊണ്ട് നമ്മൾ കുട്ടികൾ എന്തെങ്കിലും സംസാരിക്കാൻ വരുമ്പോൾ നമ്മൾ കഴിയുന്നത് നമ്മുടെ ബാക്കി കാര്യങ്ങളൊക്കെ മാറ്റി വെച്ച് കുഞ്ഞുങ്ങളോട് സംസാരിക്കണം. കാരണം നമ്മൾ പലതവണ ഇങ്ങനെ കുട്ടികൾ പറയുന്ന കേൾക്കാതിരുന്ന് കഴിഞ്ഞാൽ അവർ പിന്നെ ഒന്നും പറയാണ്ടായി പോകും. പിന്നെ അവരെന്തെങ്കിലും പ്രശ്നത്തിൽ ചെന്ന് പെട്ടാൽ നമ്മൾ അറിയാതായി പോകും. പിന്നെ വല്ലവരും പറഞ്ഞാൽ നമ്മുടെ കുഞ്ഞുങ്ങളുടെ കാര്യം നമ്മൾ അറിയേണ്ട അവസ്ഥ വരും. അത് മാത്രമല്ല, അവർക്ക് ആരും വിശ്വസ്തയോടെ സംസാരിക്കാൻ ആരും ഇല്ലെങ്കിൽ തന്നെ അത് മെൻ്റൽ പ്രോബ്ലംസ് കൂട്ടും. നമ്മൾ ഈ കൗൺസിലിങ്ങിന് പറയുമല്ലേ വെന്റിലേഷൻ, അതായത് ഈ സംസാരിക്കുന്നതാണ് ഏറ്റവും വലിയ ഒരു റിലീഫ്. എന്ത് മെൻ്റൽ സ്ട്രെസ് ആണെങ്കിലും പ്രോബ്ലം ആണെങ്കിലും ഈവൻ ഡിപ്രഷൻ ആങ്സൈറ്റി ആയിട്ടുള്ള അസുഖമായാൽ പോലും ഒന്ന് സംസാരിച്ച് കഴിയുമ്പോൾ ഒന്ന് ആശ്വാസം കിട്ടും രോഗികൾക്കായാലും. അപ്പോൾ കുട്ടികളുടെ കാര്യത്തിൽ അത് നമ്മൾ വളരെയേറെ ശ്രദ്ധിച്ച് നമ്മൾ അവർക്ക് നല്ല ടൈം കൊടുക്കണം സംസാരിക്കാനും, വളരെ വളരെ ക്ഷമയോടുകൂടി കേൾക്കണം. ഒരു പക്ഷേ അവരുടെ ഐഡിയാസിനോട് നമുക്ക് യോജിപ്പ് കാണില്ല. അത് പക്ഷെ നമ്മൾ അവരെ വഴക്ക് പറയുകയും ബെലിറ്റിൽ ചെയ്യുകയും ചെയ്യാതെ അവരെ ഓക്കെ മോനെ അങ്ങനെയാണോ, പക്ഷെ എനിക്ക് വേറൊരു വ്യൂ പോയിന്റ് ഉണ്ട്, ആ രീതിയിൽ വളരെ റെസ്പെക്റ്റ്ഫുള്ളായിട്ട് കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കണം. അവരെ വഴക്ക് പറയുകയും ശകാരിച്ചും ചെയ്തു കഴിഞ്ഞാൽ അവർ പിന്നെ ഒന്നും പറയാണ്ടായപ്പോൾ അങ്ങനെ ഉണ്ടാവും.
കുടുംബത്തിൽ പിന്തുണയും സംഭാഷണവും കുറയുന്നത് കുട്ടികളുടെ മാനസിക ആരോഗ്യത്തിനെ എങ്ങനെ ബാധിക്കുന്നു?
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒന്നും കുട്ടികൾക്ക് പറയാനൊരു ഔട്ട്ലെറ്റ് ഇല്ലാതെ വരുമ്പോൾ പിന്നെ അവർ പറയാണ്ടായി പോകും. പിന്നെ പറയാണ്ടായി അപ്പോൾ മാനസിക പിരിമുറുക്കം കൂടും, അവർ ഡിപ്രഷൻ ആങ്സൈറ്റി അങ്ങനത്തെ പ്രോബ്ലംസിലോട്ടൊക്കെ കൂടുതൽ വഴുതി. പിന്നെ അത് മാത്രമല്ല അവർ പിന്നെ വേറെ റിലേഷൻഷിപ്സിലോട്ട് പോകും. ചിലപ്പോൾ ആ റിലേഷൻഷിപ്സ് അത്ര നല്ല റിലേഷൻഷിപ്സ് ആയിരിക്കത്തില്ല. അവരെ ഗൈഡ് ചെയ്യാൻ ആരും ഇല്ലല്ലോ, വീട്ടിലാരും ഇല്ല സംസാരിക്കാനും പറയാനും.
നേരത്തെ പറഞ്ഞ കണക്കൊരു തഗ് ആയിട്ടൊക്കെ റിലേഷൻഷിപ്പ് ആയിരുന്ന അതേപോലെ.
അതെ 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 അതെ. അവർക്ക് ആ കുട്ടി എൻ്റെ അടുത്ത് പറഞ്ഞാൽ, എൻ്റെ വീട്ടിൽ ഞാൻ എന്ത് പറഞ്ഞാലും എന്നെ വഴക്ക് പറയും, എന്നെ കേൾക്കാൻ ആരും ഇല്ല, എന്നോട് നല്ലോണം ആരും സംസാരിക്കത്തില്ല. അതുകൊണ്ട് ഞാൻ ചാറ്റ് ചെയ്തു, ചാറ്റ് ചെയ്ത് അത് ക്രിമിനലായിപ്പോയി. അത് ഞാൻ അറിഞ്ഞില്ല ക്രിമിനലാന്ന് അറിഞ്ഞപ്പോൾ എനിക്ക് അബദ്ധം പറ്റിയെന്ന് മനസ്സിലായി. ബട്ട് ബൈ then ഒത്തിരി പ്രോബ്ലംസ് ആയിപ്പോയി. അങ്ങനെ
താങ്കളുടെ അഭിപ്രായത്തിൽ നല്ല ഒരു സമൂഹം വളരാൻ ഇന്ന് കുടുംബങ്ങളിൽ ഏത് രീതിയിലുള്ള മാറ്റങ്ങൾ അത്യാവശ്യമാണ്?
നല്ലൊരു സമൂഹം വളരാൻ കുടുംബത്തിൽ ഏത് രീതിയിലുള്ള മാറ്റങ്ങൾ വേണമെന്ന് ചോദിക്കുമ്പോഴത്തേക്കിനും കമ്മ്യൂണിക്കേഷനാണ് ഫസ്റ്റ്. അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെയാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ നമ്മൾ കുട്ടികളുടെ ഏജ് അനുസരിച്ച് നമ്മൾ കഴിയുന്നത്രയും ഓണസ്റ്റ് ആയിട്ടുള്ള ഉത്തരങ്ങൾ കൊടുക്കണം. ഇപ്പോൾ അത് കുഞ്ഞു പിള്ളേർ ഇതൊന്നും അറിയണ്ട, അങ്ങനത്തെ ഒരു ഡയലോഗ് പറയരുത്. അതിന് ഏജ് അപ്രോപ്രിയേറ്റ് ആയിട്ട് അവർക്ക് ഉത്തരം കൊടുക്കണം. അത് സത്യസന്ധമായിട്ടുള്ള ഉത്തരങ്ങൾ കൊടുക്കണം. പിന്നെ നമ്മൾ തുറന്ന് സംസാരിക്കണം എല്ലാ ടോപ്പിക്സും. ചിലപ്പോൾ സെക്ഷൽ കാര്യങ്ങളിലൊക്കെ ആയിരിക്കും ഡൗട്ട്. അത് മിക്ക പേരൻസും അങ്ങ് തൂത്ത് അടിയിലാക്കും, അത് സംസാരിക്കേണ്ടെന്നുള്ള രീതി. പക്ഷെ അത് അപ്പോൾ കുട്ടികൾ പോയി വേറെ സോഴ്സസ് നോക്കും, വീഡിയോസ് നോക്കും, പോൺ വീഡിയോസൊക്കെ അങ്ങനെയാണ് മിക്ക കുട്ടികളും അവസാനം വാച്ച് ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ ഏജ് അപ്രോപ്രിയേറ്റ് ആയിട്ട് ആ കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കണം. ഇത് പറഞ്ഞ പോലെ നല്ല ശ്രദ്ധയോടെ കേൾക്കണം കുട്ടികൾ സംസാരിക്കാൻ വരുമ്പോൾ. നമ്മൾ വേറെ എന്തെങ്കിലും കാര്യത്തിൽ ബിസി ആയിരിക്കും, ആ പറ പറ എന്ന് പറഞ്ഞാൽ അത് അവർക്ക് ഇഷ്ടപ്പെടത്തില്ല. നമുക്കൊരു ശ്രദ്ധ കിട്ടുന്നില്ല എന്നൊരു ഫീലിംഗ് വരും. അപ്പം പിന്നെ റെസ്പെക്റ്റ്ഫുൾ കമ്മ്യൂണിക്കേഷൻ, കുട്ടികളെ ശകാരിക്കുകയും അവരെ ഇൻസൾട്ട് ചെയ്യുകയും ചെയ്യാതെ റെസ്പെക്റ്റ്ഫുള്ളായിട്ട് സംസാരിക്കുക. അപ്പോൾ കുട്ടികളൊരു പ്രശ്നമായിട്ട് നമ്മുടെ അടുത്ത് വരുമ്പം നമ്മൾ ഹോ നീ അത് ഒപ്പിച്ച് വെച്ചല്ലോ ഇങ്ങനത്തെ ഒരു ഡയലോഗൊന്നും ഇറക്കല്ല. അതിനെ കണ്ടു ഓക്കെ മോനെ മോളെ, അല്ലെങ്കിൽ നീ ഒരു പ്രശ്നത്തിൽ പെട്ടോ, ഓക്കെ നമുക്ക് ഇനി എന്തൊക്കെ പരിഹാരങ്ങൾ കാണാം, ആ രീതിയിൽ കാര്യമായിട്ട് ഒരു പ്രോബ്ലം സോൾവിങ് ആറ്റിറ്റ്യൂഡോടുകൂടി പ്രോബ്ലംസിനെ ഡീൽ ചെയ്യാൻ നമ്മൾ മാതൃകയായി നമ്മൾ കുട്ടികളെ പഠിപ്പിക്കണം. കുട്ടികൾ കൂടുതലും social ലേണിംഗ് ആണ്. അതായത് ഇപ്പോൾ ബൻഡ്യൂറാസ് ബോബോ ഡോൾ എക്സ്പെരിമെൻ്റ് എന്നുണ്ട്. അതിലൊരു ഡോളിനെ ഒരു അഡൾട്ട് അടിക്കുന്നതായിട്ട് കാണിക്കുമ്പോൾ കുട്ടിയും ചെന്ന് കുട്ടിയുടെ കയ്യിൽ ഡോൾ കൊടുക്കുമ്പോഴും കുട്ടി അതിനെ അടിക്കും. പക്ഷെ അതേസമയം ഡോളിനെ നല്ല കെയർ ചെയ്യുന്ന രീതി അഡൾട്ട് മോഡൽ ചെയ്യുമ്പോൾ കുട്ടി കെയർ ചെയ്യും. അപ്പോൾ അതുകൊണ്ട് പേരൻസ് എന്താണോ ചെയ്യുന്നത് അതാണ് കുട്ടി പഠിക്കുന്നത്. പിന്നെ കുട്ടീനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല പിന്നീട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്. പിന്നെ നമ്മൾ റിലേഷൻഷിപ്സ്, സ്പൗസുമായിട്ടുള്ള റിലേഷൻഷിപ്സ്, എന്തെങ്കിലും ആർഗ്യുമെൻറ്റ്സ് ഉണ്ടെങ്കിൽ കുട്ടികളുടെ മുമ്പിൽ വെച്ച് ആർഗ്യൂ ചെയ്യാതിരിക്കാൻ നോക്കുക. പിന്നെ ഈ അഡിക്ഷൻ ഇഷ്യൂസ് ഉള്ളവർ കഴിയുന്നതും ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ നോക്കുക. അതൊക്കെ വളരെ കുട്ടീനെ വളരെ നിരാശപ്പെടുത്തും അങ്ങനത്തെ പ്രോബ്ലംസൊക്കെ. ഡൊമസ്റ്റിക് വയലൻസും സബ്സ്റ്റൻസ് അബ്യൂസും അതെല്ലാം കുട്ടികളെ വളരെ സമ്മർദ്ദത്തിലാക്കും.
സാമൂഹ്യ മാറ്റങ്ങൾ, പ്രത്യേകിച്ച് സാങ്കേതികവൽക്കരണം, ഇന്ന് യുവാക്കളുടെ ഭക്ഷണശീലങ്ങളിൽ നിന്ന് ഉറക്ക രീതികളിൽ വ്യത്യസ്തമല്ല. ഇതെങ്ങനെ പ്രതിഫലിക്കുന്നു?
പണ്ടൊക്കെ കുട്ടികൾ 9 മണിയൊക്കെ ആകുമ്പോൾ ഉറങ്ങുമായിരുന്നു. ഇപ്പം പിള്ളേരുടെ ഉറക്കം 1 മണി 2 മണി, ചിലപ്പോൾ ഉറങ്ങത്തേ ഇല്ല. ഇങ്ങനത്തെ ഒരു അവസ്ഥയാണ് എസ്പെഷ്യലി അഡോൾസൻസിനൊക്കെ. അവരൊന്നുമില്ലെങ്കിൽ ഗെയിമിംഗ് ആയിരിക്കും, അല്ലെങ്കിൽ സീരീസ് കണ്ടുകൊണ്ടിരിക്കും, അങ്ങനെയൊക്കെ ഒത്തിരി കണ്ടുകൊണ്ടിരിക്കും. അപ്പോൾ ഈ ഡിജിറ്റലൈസേഷൻ്റെ പ്രോബ്ലംസാണ് ഇതെല്ലാം. അപ്പോൾ ഉറക്കക്കുറവ് നാച്ചുറലി വരും. ഉറക്കക്കുറവ് സ്ലീപ്പ് ഡിപ്രിവേഷൻ കാരണം ഒത്തിരി it's a trigger for many mental health issues. Depression ആയാലും ആങ്സൈറ്റി ആയാലും ബൈപ്പോളാർ ഡിസോർഡർ ആയാലും സൈക്കോസിസ് ആയാലും എല്ലാത്തിൻ്റെ ഒരു ട്രിഗറാണ്. പിന്നെ സീഷർ ഡിസോർഡറുള്ള കുട്ടികൾക്ക് ഉറക്കമൊഴിഞ്ഞാൽ അപസ്മാരം വരും. അപ്പോൾ അങ്ങനെയൊക്കെ ഒത്തിരി പ്രോബ്ലംസ് ഉണ്ട് ഈ ഇപ്പോഴത്തെ ഇത് സാമൂഹിക ഇത് വന്നിട്ട്.
യുവാക്കളുടെ ഭക്ഷണശീലങ്ങൾ, വ്യായാമത്തിലുള്ള മാറ്റങ്ങൾ, ഇതൊക്കെ എങ്ങനെ പ്രതിഫലിക്കുന്നു എന്ന്?
ഫോൺ, കമ്പ്യൂട്ടർ, TV എല്ലാം കൊണ്ട് നമുക്കെല്ലാവർക്കും അറിയാം, മിക്ക കുട്ടികളും ഇപ്പോൾ സെഡൻറ്ററി ലൈഫാണ്, ഒബീസിറ്റി ഉണ്ട്, പിന്നെ ഈ ബ്രാൻഡ്സിൻ്റെ മീഡിയയുടെ ഇൻഫ്ലുവൻസും ഉണ്ട്. ജങ്ക് ഫുഡ് കഴിക്കുക, മക്ഡൊണാൾഡ്സ് അല്ലെങ്കിൽ KFC, അങ്ങനെയൊക്കെ. നമ്മുടെ പൊരിച്ച കോഴിയും ചപ്പാത്തിയും കൊടുത്തു കഴിഞ്ഞാൽ അത് വേണ്ട, ചിക്കൻ പോപ്കോൺ മതി, ബർഗർ മതി. അങ്ങനെയൊക്കെ ഒത്തിരി കുട്ടികൾ അങ്ങനെ കടുംപിടുത്തം പിടിക്കുന്നുണ്ട്. എസ്പെഷ്യലി വെൽ ഓഫ് ഫാമിലീസിൽ, പൈസ ഉള്ള വീടുകളിലൊക്കെ പേരൻസിനെ കൊണ്ട് ഇങ്ങനെ മേടിപ്പിക്കുകയും. എൻ്റെ വീട്ടിൽ തന്നെ ഒരു കസിൻ ബ്രാൻഡഡ് ബർഗറൊക്കെ വാങ്ങിച്ച് കഴിക്കത്തുള്ളൂ.
വാങ്ങിച്ചു കഴിക്കണം.
അങ്ങനെ ഒബീസിറ്റി പ്രോബ്ലം ഉണ്ട്. കുഞ്ഞിലേ അങ്ങനെ ചെയ്ത് ചെയ്താണ് അങ്ങനെ പെപ്സിയും കുടിച്ച് അങ്ങനെ അത് ഉണ്ട്, നമ്മുടെ വീടുകളിലൊക്കെ തന്നെ ഉണ്ട് ഇതൊക്കെ. അപ്പം അങ്ങനെ ഒത്തിരി ഇഷ്യൂസ് ഉണ്ട്. അപ്പോൾ അതിന് നമ്മളിപ്പം നമ്മുടെ DMHP വഴി ജസ്റ്റ് മാനസിക പ്രശ്നങ്ങൾ മാത്രമല്ല, ലൈഫ് സ്കിൽസും പിന്നെ ഇതുപോലെ ന്യൂട്രീഷനും ഒക്കെ ക്ലാസ്സസ് എടുക്കുന്നുണ്ട്. അതെല്ലാം ഇൻക്ലൂഡഡ് ആണ് ഇപ്പോഴത്തെ ഈ ബോധവൽക്കരണത്തിൽ.
ഈ മാനസിക ആരോഗ്യത്തിനെ ശക്തിപ്പെടുത്തലിനായി ലഹരി ഉപയോഗം കുറയ്ക്കാനാകുമോ? അതിനായി എന്തൊക്കെ ശ്രമങ്ങൾ വേണം?
ഓക്കെ, മാനസികാരോഗ്യം, ലഹരി ഉപയോഗം അതൊരു ഇൻ്റർ കണക്റ്റഡ് സംഭവമാണ്. ഇപ്പം ലഹരി ഉപയോഗം കൊണ്ട് മാനസിക പ്രശ്നങ്ങൾ വരാം. അല്ല, മാനസിക പ്രശ്നങ്ങളുള്ളവർക്ക് ആങ്സൈറ്റിയും ഒക്കെ കൂടിയിട്ട് ആങ്സൈറ്റി കുറയ്ക്കാൻ വേണ്ടി ലഹരി ഉപയോഗിക്കുക, അങ്ങനെ ഉണ്ടാവുന്നുണ്ട്. സബ്സ്റ്റൻസ് യൂസ് കൊണ്ട് ഈ നമ്മുടെ ബ്രെയിൻ ബേസിക്കലി അഡിക്ഷൻ എന്ന് പറഞ്ഞാൽ ഒരു ബ്രെയിൻ ബേസ്ഡ് പ്രോബ്ലമാണ്. നമ്മുടെ തലച്ചോറിൽ ഒരു ആസക്തി ഉണ്ടാക്കുക. സബ്സ്റ്റൻസ് ചെല്ലുമ്പോഴത്തേക്കിനും നമുക്ക് നല്ലൊരു സന്തോഷമൊക്കെ കിട്ടും. അപ്പോൾ ഈ സാധനം കഴിച്ചാൽ അല്ലെങ്കിൽ വലിച്ചാൽ സന്തോഷം കിട്ടും എന്നുള്ള ബ്രെയിൻ പഠിക്കും. അങ്ങനെയാണ് വീണ്ടും വീണ്ടും ആ സബ്സ്റ്റൻസ് ക്രേവ് ചെയ്യുന്നത്. അങ്ങനെയാണ് അഡിക്ഷൻ ഉണ്ടാവുന്നത്. അപ്പം നാച്ചുറലി ബ്രെയിനിൻ്റെ സർക്യൂട്ട്സ് എല്ലാം റീവയർ ചെയ്ത് അതിൽ ഡോപ്പമിൻ ഡെഫിഷ്യൻസിയും സെറോട്ടോണിൻ ഡെഫിഷ്യൻസിയും ഒക്കെ വരും. അങ്ങനെ മാനസിക പ്രശ്നങ്ങൾ വരും, അഡിക്ഷൻ കൊണ്ടുള്ള മാനസിക പ്രശ്നങ്ങൾ, സബ്സ്റ്റൻസ് ഇൻഡ്യൂസ്ഡ് മൂഡ് ഡിസോർഡർ അല്ലെങ്കിൽ സബ്സ്റ്റൻസ് ഇൻഡ്യൂസ് സൈക്കോസിസ് എന്നൊക്കെ പറയാം. പിന്നെ അതുകൂടാതെ തന്നെ ബൈപ്പോളാർ ഡിസോർഡർ ഉള്ളവർക്ക് ഉറക്കക്കുറവ് കാണും. ഉറക്കക്കുറവ് നികത്താൻ വേണ്ടി മദ്യപിച്ച് പൂസാവുന്ന അങ്ങനത്തെ കുറേ ആൾക്കാരുണ്ട്. ഡിപ്രഷനുള്ളവർ ഇത് മദ്യം കഴിക്കുമ്പോൾ ഇച്ചിരി സന്തോഷം കിട്ടും, അങ്ങനെയൊക്കെ വന്ന് മദ്യപിക്കുകയും അല്ലെങ്കിൽ വേറെ വല്ല സബ്സ്റ്റൻസസ് യൂസ് ചെയ്യും, അങ്ങനെ ഉണ്ടാവുന്നുണ്ട്. മെത്താംഫെറ്റമിനോ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉപയോഗിക്കും ഒരു ഹൈ കിട്ടാൻ വേണ്ടിയിട്ട്. ഡിപ്രസ്ഡ് ആയിട്ടുള്ളവർ അല്ലെ ആങ്ഷ്യസ് ആയിട്ടുള്ളവർ ബെൻസോഡൈസപ്പിൻസ് കഴിക്കുമ്പോൾ അവരുടെ ആങ്സൈറ്റി കുറയും. പ്രിസ്ക്രൈബ് ചെയ്യുമ്പോൾ തന്നെ അവർ ഇപ്പോൾ നമ്മൾ 0.5 മില്ലിഗ്രാം പ്രിസ്ക്രൈബ് ചെയ്യുന്ന അവർ തന്നെ ഈ 2 ഗുളിക 4 ഗുളിക കഴിച്ച് കഴിച്ച് അഡിക്ഷൻ ആവുന്ന ആൾക്കാരും ഉണ്ട്.
ആൾക്കാരും ഉണ്ട്.
പിന്നെ മെഡിക്കൽ സ്റ്റുഡൻസും ഒക്കെ വന്ന് ഡിമാൻഡ് നൈട്രാസെപ്പാം വേണം, നൈട്രാസെപ്പാം വേണം, അത് തന്നെ അത് കഴിച്ചാലേ അവർക്ക് ഉറക്കം കിട്ടത്തുള്ളൂ, സമാധാനം കിട്ടും.
ഓർക്കണം.
അതൊക്കെ ഒരു അഡിക്ഷൻ്റെ ലക്ഷണങ്ങളാണ്. അപ്പം അങ്ങനെ ഇൻ്റർ കണക്റ്റഡ് ആണ് രണ്ട്.
അപ്പം ഈ നമ്മുടെ ഈ ഡിസ്ട്രിക്ട് മെൻ്റൽ ഹെൽത്ത് പ്രോഗ്രാം കൊണ്ട് നമുക്ക് ഈ ലഹരി ഉപയോഗം കുറയ്ക്കാൻ സാധിക്കുന്നുണ്ടോ?
ലഹരി ഉപയോഗം ആക്ച്വലി അതിൻ്റെ ഒരു ക്യാമ്പയിൻ നമ്മുടെ കൊല്ലം സിറ്റി പോലീസ് ഒരു പ്രോഗ്രാം തുടങ്ങിയിട്ടുണ്ട്, മുക്തോദ്യം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ DMHP അതിനൊരു പാർട്ടാണ്. അതുകൂടാതെ തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ സ്കൂൾ മെൻ്റൽ ഹെൽത്ത് പ്രോഗ്രാം വഴി അവയർനെസ് ക്ലാസ്സസ് നടത്തും.
ഞാനും ഉണ്ട് ആ ടീമിൽ, ഞാനുണ്ട് ആ ടീമിൽ.
അതെ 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 അതെ.
ഞാനത് ചോദിക്കാനിരിക്കുകയായിരുന്നു.
ആ, അപ്പോൾ സ്കൂൾ മെൻ്റൽ ഹെൽത്ത് പ്രോഗ്രാം വഴി ബേസിക്കലി കുട്ടികൾ അവെയർ ആയിരിക്കണം.
അതിനെക്കുറിച്ച് പറഞ്ഞോളൂ.
Like there are substances like this, ഇങ്ങനത്തെ കുറച്ച് സാധനങ്ങളുണ്ട്, അതെടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ അഡിക്റ്റ് ആയി പോകും. അഡിക്ഷൻ വന്നു കഴിഞ്ഞാൽ എന്തൊക്കെ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാവും. കുട്ടികൾ ഇതിനെക്കുറിച്ച് അവെയർ ആയിരിക്കണം, എന്നാലേ അവർക്ക് നോ പറയാനുള്ള പ്രചോദനം ഉണ്ടാവും. അല്ലെങ്കിൽ കുഞ്ഞുങ്ങളുടെ ഒരു നാച്ചുറൽ ഇൻസ്റ്റിങ്ക്റ്റ് എന്ന് പറഞ്ഞാൽ പുതിയ പുതിയ കാര്യങ്ങൾ ട്രൈ ചെയ്യുക, അതൊരു നാച്ചുറൽ ഇൻസ്റ്റിങ്ക്റ്റാണ് കുട്ടികളായാലും യുവാക്കളായാലും. അപ്പോൾ അവർക്ക് ഈ കാര്യങ്ങളൊക്കെ അറിയാമെങ്കിൽ മാത്രമേ അവർക്ക് നോ പറയാൻ തോന്നത്തുള്ളൂ. നോ പറയേണ്ട ഒരു സാധനമാണെന്ന് അവർക്കൊരു ഫീലിംഗ് വേണം.
ഫീൽ ചെയ്യാം.
അത് അവയർനെസ് ഉണ്ടെങ്കിലേ പറ്റത്തുള്ളൂ. അപ്പോൾ അവയർനെസ് ആണ് ഫസ്റ്റ്. പിന്നെ അവരെ ഫേമായിട്ട് നോ പറയാൻ അസേർട്ടീവ്നെസ് പഠിപ്പിക്കണം. ഇങ്ങനൊരു സിറ്റുവേഷൻ വരുമ്പം ഇങ്ങനെ സ്വേ ചെയ്യാതെ നോ പറയാൻ അതിനുള്ള അസേർട്ടീവ്നെസ് വേണം. അതിനാണ് ലൈഫ് സ്കിൽസൊക്കെ വേണം അസേർട്ടീവ്നെസ് വരാൻ വേണ്ടി. അപ്പോൾ ഒരു പ്രോബ്ലം വരുമ്പം ലഹരിക്ക് അടിമപ്പെട്ട് ഇങ്ങനെ ഇരിക്കാതെ ഒരു പ്രോബ്ലം എങ്ങനെ സോൾവ് ചെയ്യണം, പ്രോബ്ലം സോൾവിങ് സ്കിൽസ്, അങ്ങനെ ലൈഫ് സ്കിൽസ്. അപ്പം ഇതെല്ലാം നമ്മൾ അവയർനെസ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾ തീർച്ചയായിട്ടും പ്രാപ്തരാകും ഇതിൽ നിന്ന്, ആ ഡ്രഗ്സിൽ നിന്ന് അടിമപ്പെട്ടു പോവാതിരിക്കാൻ.
ഇത് കൂടാതെ മാഡം, ഒരു സാമൂഹ്യ മാറ്റത്തിന് ഈ DMHPയുടെ ഈ പ്രോഗ്രാം കൊണ്ടും അതുപോലെ തന്നെ കുടുംബങ്ങളിലാണല്ലോ മാറ്റങ്ങൾ വരേണ്ടത്, കുടുംബങ്ങളുടെ മാറ്റങ്ങൾ കൊണ്ടും ഈ യുവാക്കളുടെ ഇടയിൽ ഉണ്ടാകുന്ന ഈ പ്രശ്നങ്ങൾ ഒരു പരിധിവരെ മാറ്റങ്ങളുണ്ട് എന്ന് പറയുന്നുണ്ട്.
അതെ.
അപ്പോൾ നമ്മുടെ സമൂഹം എന്തൊക്കെ കോൺട്രിബ്യൂഷൻസാണ് ഇതിലേക്ക് ചെയ്യേണ്ടത്? ഒരു സോഷ്യൽ ചേഞ്ചിലേക്ക് വരുമ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്. ഇനി സൊസൈറ്റി എന്തൊക്കെയാണ് ഇതിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്ത് ഒരു സോഷ്യൽ ചേഞ്ചിലേക്ക് കൊണ്ടുപോകാനുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്?
അതെ. ഞാൻ 2018 MD കഴിഞ്ഞത്. അന്ന് തൊട്ട് DMHP ആയിട്ട് ക്ലോസ് ആയിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്, DMHP കൊല്ലമായിട്ട്. അപ്പോൾ ഞാനൊരു ഗ്യാപ്പ് കാണുന്നതെന്ന് വെച്ചാൽ പേരൻസിനും കൂടി ഒരു അവയർനെസ് കൊടുക്കണം. പല വീടുകളിലും കുട്ടികളാണ് വീട് ഭരിക്കുന്നത്. ഈ ഇൻക്ലൂഡിങ് എക്സ്പെൻസസ് വരെ ചിലപ്പോൾ കുഞ്ഞുങ്ങളാണ് തീരുമാനിക്കുന്നത്. അങ്ങനത്തെ വീടുകൾ വരെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾക്ക് അങ്ങനെ ഒരു ഫ്രീ റെയിൻ കൊടുക്കരുത്. കൺട്രോൾ എപ്പോഴും പേരൻസിൻ്റെ കയ്യിൽ വേണം. അതോറിറ്റേറിയൻ പാരൻറ്റിങ് തന്നെ ആയിരിക്കണം. അതായത് പേരൻസിന് കൺട്രോൾ വേണം, പക്ഷേ they should be friendly with children. അങ്ങനത്തെ ഒരു പാരൻറ്റിങ് സ്റ്റൈലാണ് എപ്പോഴും നല്ലത്. എപ്പോഴും കുഞ്ഞുങ്ങളുടെ പുറകെ നടക്കുകയും ചെയ്യരുത്. കുഞ്ഞുങ്ങൾക്ക് കംപ്ലീറ്റ് ഫ്രീ റെയിനും കൊടുക്കരുത്. ഒരു ഇൻ്റർമീഡിയറ്റ് ആയിട്ടുള്ള രീതിയിലുള്ള പാരൻറ്റിങ് ചെയ്യണം. പിന്നെ പേരൻസ് നേരത്തെ പറഞ്ഞ പോലെ ഫാമിലി ആസ് എ യൂണിറ്റ് കുറച്ചും കൂടി ഫങ്ഷണൽ ആവണം. മോഡേൺ ഫാമിലീസിൽ ഒത്തിരി പ്രോബ്ലംസ് ഉണ്ട്, ലൈക്ക് പേരൻസിനും പ്രോബ്ലംസ് ഉണ്ട്, ടൈമില്ല, അങ്ങനെയൊക്കെ ഇഷ്യൂസ് ഉണ്ട്. പക്ഷെ എല്ലാത്തിനും ടൈം മാനേജ്മെൻറ്റ് ചെയ്ത് കുഞ്ഞുങ്ങൾക്ക് വേണ്ടി സമയം സ്പെൻഡ് ചെയ്യണം. ഇതുപോലെ ഫാമിലി ഡിന്നർ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വെക്കണം. കമ്മ്യൂണിക്കേഷൻ വേണം, ലിസൺ ചെയ്യണം കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ. അപ്പോൾ അങ്ങനത്തെ കുറച്ച് മാറ്റങ്ങൾ അത്യാവശ്യമാണ്. അതിൽ നിന്ന് തന്നെ പിന്നെ ബാക്കി അവയർനെസ്സും കാര്യങ്ങളൊക്കെ കുഞ്ഞുങ്ങൾക്ക് സ്കൂളിൽ നിന്നൊക്കെ കിട്ടുന്നുണ്ട്. പക്ഷേ ആ ഫാമിലിയിൽ നിന്നുള്ള സപ്പോർട്ട്, അത് ഒരു എന്താ പറയുക, മോണിറ്ററി സപ്പോർട്ട്, പൈസ മാത്രം കൊടുത്തൊരു സപ്പോർട്ടല്ല വേണ്ട. പിന്നെ താമസിക്കാൻ വീട് മാത്രമല്ല, ആ വീടൊരു കുടുംബമാവണം. കുടുംബമാവണമെങ്കിൽ ആ ബന്ധങ്ങൾ അതിൻ്റെ ആ ഊഷ്മളത അത് വരണം. അത് വരണമെങ്കിൽ പ്രോപ്പർ കമ്മ്യൂണിക്കേഷൻ, ലിസണിങ്, ഒരുമിച്ച് ടൈം സ്പെൻഡ് ചെയ്യണം, വല്ലപ്പോഴും കൂടി വെക്കേഷനൊക്കെ പോകണം, അതൊക്കെ വേണം. പിന്നെ കുഞ്ഞുങ്ങളെ കുറച്ചും കൂടി നേച്ചറുമായിട്ടൊക്കെ ഒന്ന് പാർക്കിൽ കൊണ്ടുപോവോ അങ്ങനെയൊക്കെ ഒന്ന് വല്ലപ്പോഴും ചെയ്യുന്നത് നല്ലതായിരിക്കും.
കേരളം ഒരുപാട് വികസിത പ്രവൃത്തിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഹൈവേകൾ വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വാഹനങ്ങളുടെ തിരക്കും ഉപയോഗങ്ങളൊക്കെ ഒരുപാട് കൂടുതലാണ്. എന്നാൽ നമുക്കുണ്ടാകുന്ന റിസോഴ്സ്, അതായത് റോഡും ഒക്കെ കുറേ പരിധിയുണ്ട്, പരിമിതി, ലിമിറ്റഡ്.
ഓക്കെ, ലിമിറ്റഡ്.
അപ്പം നമ്മുടെ യുവാക്കളുണ്ടാകുന്ന കുറേ പ്രശ്നങ്ങളുണ്ടല്ലോ, ഈ അമിത വേഗത്തിൽ പോവുക, ഇവരുടെ ചിന്ത ഇതാണ്, അമിത വേഗം, അമിത റാഷ് ഡ്രൈവിങ്ങൊക്കെ ചെയ്യുമ്പോൾ ഒരുപാട് പേര് ഇവരെ ശ്രദ്ധിക്കുമെന്നുള്ള അറ്റൻഷൻ സീക്കിംഗ് ഡിസോർഡർ പോലത്തെ ഒരു കാര്യങ്ങളും.
അതെ.
അപ്പോൾ ശരിക്കുമായിട്ടുള്ളൊരു നിയമം ഉണ്ടെങ്കിലും ഇവർ പലരും പല രീതിയിലത് ഫോളോ ചെയ്യാത്ത രീതി വരുന്നുണ്ട്.
അതെ അതെ.
പിന്നെ ഒട്ടിച്ചിട്ട് പിടിക്കുക, അപ്പം അതിലിരുന്ന് ചിലപ്പോൾ ഒന്നോ രണ്ടോ പേര് വീടുക്ക് അപകടം പറ്റുക, പിന്നെ അതൊരു പ്രശ്നമാവുക. അപ്പം ഇത് നമുക്ക് എങ്ങനെ ഒരു DMHPയുടെ ഒരു പ്രോഗ്രാം അല്ലെങ്കിൽ മാനസിക ആരോഗ്യ പ്രോഗ്രാമിൽ എങ്ങനെയൊന്നൊരു ഒരു social ചേഞ്ചിലേക്ക് കൊണ്ടുവരാൻ പറ്റുന്നു?
ഓക്കെ, ഇത് പറയുമ്പോൾ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നത് എൻ്റെ മോടെ സ്കൂളിൽ 11ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയുണ്ട്. ആ കുട്ടി എൻ്റെ വീട്ടിൻ്റെ മുമ്പിൽ കൂടെ സൈലൻസർ ഊരിയ ബൈക്കുമായിട്ട് ഓടിക്കും. ജസ്റ്റ് ഇമാജിൻ, 18 years ആയില്ല. ഈ വർഷം തുടങ്ങിയതല്ല, കഴിഞ്ഞ 3-4 കൊല്ലമായിട്ട് ഇതാണ് പരിപാടി അവിടെ.
അത്
ഇത് കുട്ടികൾ ബേസിക്കലി ആ ടീനേജ് പ്രായത്തിൻ്റെ ഒരു ഹരവും യൂത്തിൻ്റെ ഒരു ഹരവും കൊണ്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. അപ്പം നമുക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ചാൽ ഈ നമ്മളെന്തായാലും കുറേ അവയർനെസ് ക്ലാസ്സസ് ഒക്കെ നടത്തുന്നുണ്ട്. ആ കൂട്ടത്തിൽ റോഡ് സേഫ്റ്റിയും കൂടി ഒരു അവയർനെസ് ഇട്ടിട്ട് ഈ ഹെഡ് ഇഞ്ചുറീസിനെ കുറിച്ചൊക്കെ പറയുകയും ഒക്കെ ചെയ്യാം. നമുക്ക് പറയാനേ പറ്റൂ. ബേസിക്കലി പേരൻസ് വണ്ടി കൊടുക്കാൻ പാടില്ല കുട്ടികൾക്ക്.
അതില്ല
പേരൻസ് should enquire, എൻ്റെ കുട്ടി വീട്ടിൻ്റെ പുറത്ത് പോയി ചെന്ന് കഴിഞ്ഞാൽ എന്തുവാ ചെയ്യുന്നത്.
ചെയ്യാം,
വണ്ടി കൊടുക്കാതിരിക്കുമ്പോൾ ഇപ്പം എൻ്റെ വീട്ടിൽ തന്നെ എനിക്കറിയാവുന്ന ഒരാൾ, പിന്നെ പേരൻസ് വണ്ടി കൊടുത്തില്ല, പക്ഷെ പോയി ഫ്രണ്ടിൻ്റെ വണ്ടി എടുത്ത് ഓടിച്ചു.
വണ്ടി മേടിച്ചത്
അപ്പോൾ പേരൻസിനാണ് മെജോറിറ്റി ഓഫ് റെസ്പോൺസിബിലിറ്റി. പേരൻറ്റിങ് ഒരു വലിയൊരു കാര്യമാണ്. അത് ഈ വീട്ടിൽ ഇരുന്ന് കുഞ്ഞിൻ്റെ ഫീസ് അടയ്ക്കുകയും ഫുഡ് കൊടുക്കുകയും വീടിന് റെൻറ്റ് കൊടുക്കുകയും മാത്രമല്ല, parenting is a huge responsibility.
responsible
Finally പേരൻസിൻ്റെ ആയാലും പിന്നെ എൻഫോഴ്സ്മെൻറ്റ് പോലീസിന് ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ചാൽ ഇങ്ങനെയുള്ള കുട്ടികളെ പിടിച്ച് അവരെ പേരൻസിനെ ഫൈൻ ചെയ്യുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുക. പിന്നെ അവരെ ഒന്നും പിടിച്ച് അകത്തിട്ടിട്ടൊന്നും ഒരു കാര്യമില്ല. അവരെ പറഞ്ഞ് മനസ്സിലാക്കിച്ച് സോൾവ് ചെയ്യുക എന്നുള്ളതേ ഉള്ളൂ.
മനസ്സിലാക്കി. ഓക്കെ മാഡം, അപ്പോൾ ഡിസ്ട്രിക്ട് മെൻ്റൽ ഹെൽത്ത് പ്രോഗ്രാം പോലെയുള്ള പദ്ധതികൾ യുവജനങ്ങളുടെ ആരോഗ്യകരമായ ജീവിതശൈലി വളർത്താൻ എങ്ങനെ ഇടപെടുന്നു? അതിനെക്കുറിച്ച്, അതുപോലെ DMHP നമ്മൾ പറഞ്ഞല്ലോ, എന്താണ് DMHPയെ കുറിച്ചൊരു ചെറിയൊരു ഇത് കൂടി ഒന്ന്.
അതെ, ഓക്കെ. DMHP എന്ന് വെച്ചാൽ ഡിസ്ട്രിക്ട് മെൻ്റൽ ഹെൽത്ത് പ്രോഗ്രാം എന്ന് വെച്ചാൽ നാഷണൽ മെൻ്റൽ ഹെൽത്ത് പ്രോഗ്രാമിൻ്റെ ഒരു പാർട്ടാണ്. അത് ആദ്യമായിട്ട് തുടങ്ങിയത് ബെല്ലാരി ഡിസ്ട്രിക്റ്റിലാണ്, കർണാടകയിൽ. നമ്മുടെ കേരളം അതിനെ വളരെ നല്ല വിപുലമായ രീതിയിലാണ് ഏറ്റെടുത്ത് നടത്തുന്നത്. കേരളത്തിൽ നടക്കുന്ന അത്രയും നന്നായിട്ട് DMHP എങ്ങും നടക്കുന്നില്ല ഇന്ത്യയിൽ. 14 ജില്ലകളുള്ള എല്ലാ ജില്ലയിലും ഡിസ്ട്രിക്ട് മെൻ്റൽ ഹെൽത്ത് പ്രോഗ്രാം ഉണ്ട്. അതിനൊരു നോഡൽ ഓഫീസർ സൈക്യാട്രിസ്റ്റ് ഉണ്ട്, ഒരു മെഡിക്കൽ ഓഫീസർ സൈക്യാട്രിസ്റ്റോ MBBS ഡോക്ടറോ ആണ്. പിന്നെ കൗൺസിലേഴ്സ് ഉണ്ട്. സ്കൂൾ മെൻ്റൽ ഹെൽത്ത് പ്രോഗ്രാമിൻ്റെ ഒരു കോർഡിനേറ്റർ ഉണ്ട്, പിന്നെ നമ്മുടെ സൈക്കാട്രിക് social വർക്കേഴ്സ് ഉണ്ട്. അങ്ങനെ ഒത്തിരി സ്റ്റാഫുകളുണ്ട്, നമ്മുടെ ഓഫീസ് സ്റ്റാഫും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇത് ബേസിക്കലി നമ്മുടെ ഉദ്ദേശം എന്ന് വെച്ചാൽ, ഇപ്പോൾ കാലാകാലങ്ങളായിട്ട് വരുന്നതെന്ന് വെച്ചാൽ ഒരു സൈക്കാട്രിക് പേഷ്യൻറ്റിന് എന്തെങ്കിലും മെഡിസിൻസ് വേണമെങ്കിൽ അവർ മെഡിക്കൽ കോളേജ് വരെയൊക്കെ പോകണം. ഒരു പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലോ അല്ലെങ്കിൽ ഒരു ക്ലിനിക്കിലോ സബ് സെൻറ്ററിലോ ഒന്നും മെഡിസിൻസ് അവൈലബിൾ അല്ല. ഇപ്പം ഞാനൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ, അങ്ങ് അച്ചൻകോവിലിൽ ഒരാൾക്ക് മരുന്ന് വേണമെങ്കിൽ പാരിപ്പള്ളി മെഡിക്കൽ കോളേജ് വരെ വരേണ്ട അവസ്ഥയാണ് കുറേ നാളായിട്ട്. അപ്പോൾ ആ ഒരു അവസ്ഥ കണ്ട് അത് മാറ്റാൻ വേണ്ടിയിട്ടാണ്. അതായത് മാനസിക രോഗികളും സാധാരണ രോഗികളെ പോലെ തന്നെയാണ്. അവർക്ക് ട്രീറ്റ്മെൻറ്റ് വിപുലമായിട്ട് അവൈലബിൾ ആയിരിക്കണം, ഈസി ആയിട്ട് അവൈലബിൾ ആയിരിക്കണം. അതൊക്കെയാണ് ബേസിക്കലി ഡിസ്ട്രിക്ട് മെൻ്റൽ ഹെൽത്ത് പ്രോഗ്രാമിൻ്റെ ഉദ്ദേശം. അതിനുവേണ്ടി നമ്മൾ ഔട്ട്റീച്ച് ക്ലിനിക്സ് 22, കൊല്ലത്ത് 22 ക്ലിനിക്സ് ഉണ്ട്, 22 CHC PHCസിലായിട്ട്. പിന്നെ നമുക്കത് കൂടാതെ സമ്പൂർണ്ണ മാനസികാരോഗ്യം എന്ന് പറഞ്ഞാൽ അത് കൂടെ ഈ 22 സ്ഥാപനങ്ങൾ കൂടാതെ ബാക്കി സ്ഥാപനങ്ങൾ വഴി നമുക്ക് സൈക്കാട്രിക് മെഡിസിൻസ് ജനറൽ OP വഴി കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലെന്തെങ്കിലും കോംപ്ലിക്കേഷനോ പ്രോബ്ലംസോ ഉള്ളവരെ നമ്മൾ ഈ 22 ക്ലിനിക്കിൽ അടുത്തുള്ള ഏതാണെന്ന് വെച്ചാൽ റെഫർ ചെയ്യും. അങ്ങനെയാണ് ചെയ്യുന്നത്. സ്കൂൾ മെൻ്റൽ ഹെൽത്ത് പ്രോഗ്രാം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുട്ടികളുടെ അവയർനെസ്സും കാര്യങ്ങളും ഒക്കെ ചെയ്യും, കൗൺസിലിംഗ് ഒക്കെ കൊടുക്കും, അവർക്ക് വേണ്ട സഹായങ്ങൾ എത്തിക്കുക എന്നുള്ളതാണ്.
പറഞ്ഞല്ലോ.
അപ്പോൾ ഇത്രയാണ് ചെയ്തു വരുന്നത്.
ഈ പദ്ധതിയിലൂടെ യുവജനങ്ങളുടെ ആരോഗ്യമായ ജീവിതശൈലി വളർത്താൻ എങ്ങനെ?
യുവജനങ്ങൾക്ക് ബേസിക്കലി കൂടുതൽ അവയർനെസ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുവഴി അവരത് അഡോപ്റ്റ് ചെയ്യണം. അഡോപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു ആരോഗ്യ സ്ഥിതിയും നല്ലൊരു നാളേക്കും നമുക്ക് ഹോപ്പ് ചെയ്യാം.
ഓക്കെ, അപ്പം നമ്മളിന്നത്തെ പ്രോഗ്രാം കഴിഞ്ഞു. ഒരു ലാസ്റ്റ് ഒരു മെസ്സേജ് എന്താണ് സമൂഹത്തിന് കൊടുക്കാനുള്ളത്?
സമൂഹത്തിന് എനിക്ക് കൊടുക്കാനുള്ള മെസ്സേജ് എന്ന് വെച്ചാൽ, നമ്മളെല്ലാവരും ഒരു സൊസൈറ്റിയിലാണ് നിൽക്കുന്നത്. അപ്പോൾ കഴിയുന്നതും നമ്മൾ റൂൾസൊക്കെ ഫോളോ ചെയ്ത് പോവുക. പിന്നെ കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ നമ്മൾ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എനിക്ക് അത് തന്നെയാണ് പറയാനുള്ളത്, പേരൻസ് കുറച്ചും കൂടി റെസ്പോൺസിബിൾ ആവണം, കുഞ്ഞുങ്ങളുടെ മാനസികാരോഗ്യം നോക്കണം. ഇപ്പോൾ എനിക്കൊരു പേഴ്സണൽ എക്സ്പീരിയൻസ് എന്ന് വെച്ചാൽ, എൻ്റെ അടുത്ത് 13 തൊട്ട് 23 വയസ്സുള്ള young youth, adolescents and youth വരാറുണ്ട്. അവർ ഡിപ്രഷൻ എന്നൊക്കെ പറഞ്ഞാണ് വരുന്നത്. റിയലി ഡിപ്രസ്ഡ് ആണ് അവർ. അപ്പോൾ എൻ്റെ മുമ്പ് വെച്ച് പേരൻസ് അവരെ ശകാരിക്കും, നിനക്കൊക്കെ എന്തിൻ്റെ കുറവാണ്, ഞങ്ങൾ എന്താണ് നിനക്കൊന്നും തരാത്തത്, നിനക്ക് എന്തിൻ്റെ ഡിപ്രഷനാണെന്നും പറഞ്ഞിട്ട് എൻ്റെ മുമ്പ് വെച്ച് ഷൗട്ട് ചെയ്യും കുഞ്ഞുങ്ങളുടെ അടുത്ത്. കുഞ്ഞുങ്ങൾക്ക് മരുന്ന് മേടിച്ചു കൊടുക്കത്തില്ല, അവരെ ഫോളോ അപ്പിന് കൊണ്ടുവരത്തില്ല. ഈ കുഞ്ഞുങ്ങളാണ് നാളെ ചെന്നിട്ട് സൂയിസൈഡ് ചെയ്യുകയൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് കുഞ്ഞുങ്ങളുടെ പ്രോബ്ലംസ് നിസ്സാരമായിട്ട് എടുക്കരുത്. If they have a problem, please get them help, get them treated. ഇപ്പോൾ ഒന്ന് ഡിപ്രഷന് ട്രീറ്റ് ചെയ്തു എന്ന് പറഞ്ഞാൽ അത് അവർ രോഗികളായി പോകത്തൊന്നുമില്ല. അവരുടെ ഒരു അപ്പോഴത്തെ ഒരു നിസ്സഹായാവസ്ഥ മാറാൻ വേണ്ടിയിട്ടാണ് ട്രീറ്റ്മെൻറ്റ്. ഭാവിയിലൊരു പ്രോബ്ലം ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നത്. അല്ലാതെ ട്രീറ്റ്മെൻറ്റ് എടുത്തെന്നും പറഞ്ഞ് ഒരാൾ രോഗിയായി പോകത്തൊന്നുമില്ല. ഓക്കെ, അപ്പം കുഞ്ഞുങ്ങളുടെ പ്രോബ്ലംസ് സീരിയസ് ആയിട്ട് എടുക്കുക, അവർക്ക് വേണ്ട ഹെൽപ്പ് കൊടുക്കുക. ഫൈനലി എന്തൊക്കെ പറഞ്ഞാലും DMHPO അല്ലെങ്കിൽ സൊസൈറ്റി എന്തൊക്കെ ചെയ്താലും ഒരു കുഞ്ഞുങ്ങളുടെ കൈത്താങ്ങ് അവരുടെ പേരൻസാണ്. അപ്പം family is very important and family has a great responsibility.
Thank you.
അപ്പോൾ thank you madam. ഇന്നത്തെ എപ്പിസോഡ് നല്ല രീതിയിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പം ഇന്ന് നമ്മളോട് പങ്കെടുത്ത നമിത മാഡത്തിനും എല്ലാവർക്കും നന്ദി. അപ്പം നിങ്ങളോട് നന്ദി പറഞ്ഞുകൊള്ളുന്ന റിനീഷ് ആൻ്റണി, social.